ഹായ്, ഇന്ന് ഞാൻ കോഴികൾക്ക് വിര ഇളക്കുന്ന ഒരു മെഡിസിൻ അതിവിടെ പരിചയപ്പെടുത്തുകയാണ്. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആൽബമാർ എന്നൊരു മെഡിസിനാണ്. വെർഡിക് കമ്പനിയുടെ ആൽബമാർ എന്ന മെഡിസിനാണ് വിര ഇളക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വെറ്റിനറി ഷോപ്പുകളിലെല്ലാം ലഭ്യമാണ്. ഇതുകൂടാതെ മറ്റു പല ബ്രാൻഡുകളിലും ഈ മെഡിസിൻ നമുക്ക് ലഭ്യമാണ് കേട്ടോ. അത് നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടും അല്ലാതെ നേരിട്ടും കോഴികൾക്ക് കൊടുക്കാൻ സാധിക്കും. 1 കിലോ കോഴിക്ക് 2 മില്ലി എന്നുള്ള തോതിലാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 കിലോ കോഴിക്കാണെങ്കിൽ 3 മില്ലി ആ ഒരളവിലാണ് നമുക്ക് ആവശ്യം. ഇതെടുക്കാനായിട്ട് ഞാനൊരു സിറിഞ്ച് എടുക്കുകയാണ്. ഇതിൻ്റെ വായുഭാഗം കോഴിക്ക് കൊടുക്കാൻ സൗകര്യപ്രദമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വെറ്റിനറി ഷോപ്പിൽ തന്നെ കിട്ടും. 50 രൂപയാണ് സിറിഞ്ചിൻ്റെ വില. ഞാനിപ്പോൾ ഇവിടെ 3 മില്ലി മെഡിസിനാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്ന കോഴി അത്ര വെയിറ്റേ ഉള്ളൂ. ഒരു 1.5 കിലോ ഒക്കെ ഉണ്ടാവും. 1.5-2 കിലോൻ്റെ അടുത്തായും കൊണ്ട്. നമുക്കിത് മെഡിസിൻ എടുത്തതിന് ശേഷം ആ ബോട്ടിൽ നന്നായിട്ട് കേപ്പിട്ടടിച്ച് ഭദ്രമായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. കോഴികൾക്ക് ക്ഷീണം വരുന്നതിന് മുന്നേ തന്നെ, അതായത് ഈ വിരകളൊക്കെ വന്ന് വല്ലാണ്ട് വിരകൾ കൂടിക്കഴിഞ്ഞാൽ ക്ഷീണം ബാധിച്ച് ഇങ്ങനെ മാറി നിൽക്കും. അങ്ങനെ സംഭവിക്കുന്നതിന് മുന്നേ തന്നെ ഇതിങ്ങൾ ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് ഈ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അതാണ് കൂടുതൽ നല്ലത്. കാരണം ഈ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്ഷീണം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് അതിനെ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ ഇതിങ്ങൾക്ക് സാധിക്കും കോഴികൾക്ക്. അത് ടയേർഡായി നിൽക്കുന്ന സമയത്താണെങ്കിൽ അത് കൂടുതൽ ടയേർഡാവും, പിന്നെ റിക്കവറായിട്ട് വരും, എന്നാലും കൂടുതൽ ടയേർഡ്നെസ്സിലേക്ക് അത് പോകും. അപ്പോൾ കോഴികൾ നല്ല ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് തന്നെ കഴിയുന്നു ഇവരെയൊക്കെ ഇളക്കി നല്ല വൈറ്റമിൻ ഡ്രോപ്സൊക്കെ കൊടുത്ത് ഉഷാറാക്കി വെക്കുക. ഓക്കെ, ഞാനിപ്പോൾ കോഴീനെ കൂട്ടിൽ നിന്നും പുറത്തേക്ക് എടുക്കുകയാണ്. എൻ്റെ അടുത്തുള്ള റെഡ് ജംഗിൾ ഫോർട്ടിൽപ്പെട്ടൊരു 7 കളർ പൂവൻ കോഴിയാണിത്. നമുക്ക് ആദ്യം ഇവനക്ക് തന്നെ കൊടുക്കാം. അതിനായി ഞാനിവനെ കൂട്ടിൽ നിന്നും പുറത്തേക്ക് എടുക്കുകയാണ്.
നമ്മൾ കോഴിനെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഭയമൊക്കെ ഉണ്ടാവും. എന്തായാലും എന്തിനാണ് പിടിച്ചതെന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആ ഭയം മാറ്റാനായിട്ട് അവനെ ഞാൻ കൂടിൻ്റെ പുറത്ത് വെച്ച് കുറച്ച് നേരം ഒന്നിങ്ങനെ കയ്യിൽ പിടിച്ചൊന്ന് തലയോടി കൊടുക്കുകയാണ്. പതുക്കെ അവൻ്റെ ആ ഭയമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനക്ക് നല്ല ആശ്വാസം വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ മെഡിസിൻ വായിലേക്ക് ഉറ്റിച്ചു കൊടുക്കാം. ഇത്തിരി പേടിയൊക്കെ ഉണ്ടാവും. പതുക്കെ വായ പൊളിച്ച് ഇത് മൂക്കിലേക്ക് മെഡിസിൻ എത്താതെ ശ്രമിക്കണേ. അതിൽ കുടയുന്ന സമയത്ത് ഈ മെഡിസിൻ നമ്മൾ മൂക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തരിപ്പ് പോകാന്ന് പറയില്ലേ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോഴികൾ ചത്തുപോകും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വായിൻ്റെ അകത്തേക്ക് വെച്ച് അതിൻ്റെ ചെറു നാക്കിൻ്റെ അവിടേക്ക് തൊണ്ടയിലേക്ക് ഉറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കുടിച്ചോളും. അപ്പോൾ അവന് ശരിക്കും കുടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി മെഡിസിൻ ബാക്കിയുണ്ട്. അത് നമുക്ക് അവനക്ക് വായുടെ അകത്തേക്ക് ഡ്രോപ്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന് പൂർണ്ണമായിട്ടും അവൻ കുടിച്ചു. മെഡിസിൻ വയറ്റിലെത്തിയിട്ടുണ്ട്. ഒന്ന് റിലാക്സ് ചെയ്യാൻ വിടാം. ഏകദേശം ഒരു 12 മണിക്കൂർ കൊണ്ട് ഒക്കെ ഇത് ഒക്കെ ക്ലിയർ ഔട്ടാവും. അതായത് വയറിളകി എന്തെങ്കിലും വിരകൾ അകത്തുണ്ടെങ്കിൽ അതൊക്കെ പുറന്തള്ളി പോകും. ശേഷം പിന്നെ നമുക്ക് അവന് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് വൈറ്റമിൻ സപ്ലിമെൻ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വരും. അവനൊന്ന് തലയോടി ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് നമുക്ക് കൂട്ടിലേക്ക് തന്നെ തിരിച്ചു വെക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ മെഡിസിൻ കോഴികൾക്ക് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം വര കളകി പോയിട്ട് നമ്മൾ വൈറ്റമിൻ സപ്ലിമെൻറ്റ്, അതായത് അതിന് നല്ലൊരു ബ്രാൻഡാണ് വെർഡിക്കിൻ്റെ തന്നെ വിമറാൾ എന്ന് പറഞ്ഞ ഒരു മൾട്ടി വിറ്റാമിൻ സപ്ലിമെൻ്റ് ഉണ്ട്. അത് വാങ്ങിച്ച് ഇതുപോലെ ഡ്രോപ്സായിട്ട് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്ഷീണത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് റിക്കവറായിട്ട് വരും. നല്ല ആക്റ്റീവായി നിൽക്കുകയും ചെയ്യും കോഴികൾ. അവന് അവൻ്റേതായ ഒരു പ്രകടനമൊക്കെ കാഴ്ച വെച്ചാൽ അവനക്ക് മെഡിസിൻ കൊടുത്ത് ഹാപ്പിയാണ്. അവനെ ക്ഷീണമൊന്നും ഇപ്പോൾ അവനെ ബാധിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞാലത് മെഡിസിനൊക്കെ ഒന്ന് ആക്റ്റീവായി വരുമ്പോഴത്തേന് അവനക്ക് അതിൻ്റേതായ ക്ഷീണമൊക്കെ വരും.